അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ അവസാനത്തെ പരീക്ഷ ലിസാനുൽ ഖുർആനാണ്. ലിസാനുൽ ഖുർആനിൻ്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുക. ഒന്നാമത്തത് നൂസിലു ബിൽ മുനാസിബി. ഇവിടെ ബ്രാക്കറ്റിലുള്ള ശരിയായ ഉത്തരം താഴോട്ട് ചേർക്കുകയാണ് വേണ്ടത്. ബ്രാക്കറ്റിൽ എന്തെല്ലാമുണ്ട്? ആഷ, സല്ലൗ, ഷരിബിന, യഖ്റഉ, യുനല്ലിഫാനി. ആഷ എന്ന് പറഞ്ഞാൽ ജീവിച്ചു, സല്ലൗ അവർ നിസ്കരിച്ചു, ഷരിബിന അവർ കുടിച്ചു, യഖ്റഉ വായിക്കുന്നു, യുനല്ലിഫാനി വൃത്തിയാക്കുന്നു. ഇതൊക്കെയാണ് അതിന്റെ അർത്ഥം. ഇനി നമ്മൾ ഈ താഴെയുള്ള ചോദ്യങ്ങൾക്ക് യോജിച്ചത് എടുത്തെഴുതുക. അൽ ബനാത്തു പെൺകുട്ടികൾ, ഡാഷ് അൽ ഹലീബ. അപ്പോൾ അൽ ബനാത്തു പെൺകുട്ടികൾ കുറെ ആളുകളുണ്ട്. നമ്മൾ ലിസാനുൽ ഖുർആനിൽ ഒന്ന് മുതൽ ആറ് വരെയായിട്ട് പഠിക്കുന്ന പാഠങ്ങൾ ഏതാണ്? മാലിയായ ഫീലുകളെ കുറിച്ച്, മുലാരിയായ ഫീലുകളെ കുറിച്ചൊക്കെയാണ്. അപ്പൊ ഒരാൾ ചെയ്താൽ എങ്ങനെ, രണ്ടാണുങ്ങൾ ചെയ്താൽ എങ്ങനെ, കുറെ ആണുങ്ങൾ ചെയ്താൽ എങ്ങനെ പറയാം, ഒരു സ്ത്രീ, രണ്ട് സ്ത്രീകൾ, കുറെ സ്ത്രീകൾ, അങ്ങനെ പതിനാല് ഫോമുകളാണ് നമ്മൾ ആറ് പാഠങ്ങളിലായിട്ട് പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സബ്ജക്റ്റിനനുസരിച്ച് എന്ത് ചെയ്യണം? ഇവിടെയുള്ളത് വെർബുകൾ മാറ്റി കൊടുക്കണം. ഇപ്പൊ അൽ ബനാത്ത് എന്ന് പറയുമ്പോൾ കുറെ പെൺകുട്ടികളുണ്ട്. ഉദാഹരണം ഷെരിബ എന്ന് പറഞ്ഞാൽ കുടിച്ചു എന്നല്ലേ. അപ്പൊ നമ്മൾ ഷെരിബ എന്ന് പറഞ്ഞാൽ അവനൊരു പുരുഷൻ കുടിച്ചു എന്നാണ്. അപ്പൊ ഷെരിബ, ഷെരിബ, ഷെരിബു, ഷെരിബത്ത്, ഷെരിബത്ത, ഷെരിബിന, അങ്ങനെ നമ്മൾ ഇങ്ങനെ സർഫാക്കി നോക്കണം. അപ്പൊ ഷെരിബിന എന്ന് പറയുമ്പോൾ എന്താ? കുറെ സ്ത്രീകൾ കുടിച്ചു. ഇവിടെ അൽ ബനാത്ത് എന്ന് പറയുമ്പോൾ കുറെ പെൺകുട്ടികളില്ലേ. ഈ ബനാത്ത് എന്ന് പറയുമ്പോൾ പ്ലൂറലാണ്, ജം ആണ്, ബിൻത്താണ് അതിന്റെ സിംഗുലർ. അപ്പൊ അൽ ബനാത്ത് കുറെ പെണ്ണുങ്ങൾ, ഷെരിബിന അവരെന്ത് ചെയ്തു? അൽ ഹലീബ പാല് കുടിച്ചു. ഇനി അത്വാലിബൂന വിദ്യാർത്ഥികൾ, കുറെ ആൺകുട്ടികളുണ്ട്. അത്വാലിബൂൻ വിദ്യാർത്ഥികൾ, ഡാഷ് അല്ലുഹ്റ സല്ലൗ, സല്ലൗ കണ്ടോ അവര് നിസ്കരിച്ചു. സല്ല എന്നുള്ളതാണ് ഫസ്റ്റ് ഫോം. അതിന്റെ തേർഡ് ഫോം എന്താ? സല്ലൗ, അവർ നിസ്കരിച്ചു. അപ്പൊ അത്വാലിബൂന സല്ലൗ അല്ലുഹ്റ. ഇനി അൽ അബു ഉപ്പ, ഡാഷ് അൽ ജരീദ ന്യൂസ് പേപ്പർ വായിക്കുന്നു. അപ്പൊ ഫസ്റ്റ് ഫോം, കാരണം ഒരാളല്ലേ ഉള്ളൂ. അപ്പോ അൽ അബു യഖ്റഉൽ ജരീദ, ഉപ്പ ന്യൂസ് പേപ്പർ വായിക്കുന്നു. ഇനി ജുനൈദുൻ വ നബീലുൻ, രണ്ടാളുകളുണ്ട്, ജുനൈദും നബീലും ഡാഷ് അൽ അസ്നാന. അപ്പൊ കണ്ടോ യുനല്ലിഫാനി, യുനല്ലിഫു, യുനല്ലിഫാനി, രണ്ടുപേരാണെങ്കിൽ ഈ ഫോം. അപ്പോ ജുനൈദുൻ വ നബീലുൻ യുനല്ലിഫാനിൽ അസ്നാന. അപ്പൊ നമ്മൾ ഇവിടെ ഈ സബ്ജക്റ്റ് ആണ് ശ്രദ്ധിക്കേണ്ടത്. സബ്ജക്റ്റ് ആണാണെങ്കിൽ അതിനനുസരിച്ചുള്ളത്. ഇനി ആണെന്നെ രണ്ടാണുങ്ങൾ രണ്ടാളുകളാണെങ്കിൽ, പെണ്ണ് പെണ്ണാണെങ്കിൽ, അപ്പൊ ഈ സബ്ജക്റ്റിനനുസരിച്ച് നമ്മൾ ഇവിടെയുള്ളത് ശ്രദ്ധിച്ച് എഴുതുകയാണ് വേണ്ടത്.
അടുത്തത് അഞ്ചാമത്തത് ഡാഷ് ഫീഹൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീൻ. ആശ ആശ ഫീഹൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീൻ. മദീനയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പത്ത് വർഷം ജീവിച്ചു. അപ്പൊ ആശ. ഇനി അടുത്തത് നഖ്താറു സഹീഹ വനക്തുബുഹു. ഇവിടെ ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് ശരിയായ ഫീല് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഹാമിദുൻ വ ഖാലിദുൻ, ഹാമിദും ഖാലിദും ഡാഷ് ഫി സഫിൽ ഖാമിസ്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്നാണ്. അപ്പൊ പഠിക്കുന്നു എന്നുള്ളതിന് ഏത് വാക്കാണ്? യദുറുസു എന്നാണ്. അപ്പൊ ഇവിടെ ഹാമിദും ഖാലിദും രണ്ടാളുകൾ ഉള്ളതുകൊണ്ട് യദുറുസു യദുറുസാനി, കണ്ടോ, രണ്ടാളുകളെ സൂചിപ്പിക്കുന്നത് യദുറുസാനി. അപ്പൊ ഹാമിദുൻ വ ഖാലിദുൻ യദുറുസാനി ഫി സഫിൽ ഖാമിസ്. ഇനി ഡാഷ് അൽ മുസാഫിറു ഇലാ ദുബൈ, യാത്രക്കാരൻ മുസാഫിർ എവിടേക്ക് പോയി? ദുബൈയിലേക്ക് പോയി. അപ്പൊ പോയി എന്നുള്ളതിന് ഏതാണ്? ദഹബ. അപ്പൊ ഇവിടെ മുസാഫിർ ഒരാളാണ്, അതുകൊണ്ട് ദഹബ എന്നുള്ള ഫോമാണ്. ദഹബൽ മുസാഫിറു ഇലാ ദുബൈ. ഇനി ഡാഷ് അൽ ഉമ്മു ഖബ്ലൽ ഫജ്രി, ഉമ്മ ഫജ്റിന് മുമ്പ് ഉണർന്നു. അപ്പൊ യഖില എന്ന് പറഞ്ഞാലും യഖിലത്ത് എന്ന് പറഞ്ഞാലും ഉണർന്നു എന്നാണ്. ഇവിടെ ഉമ്മ പെണ്ണായത് കൊണ്ട് ഏതാണ് വേണ്ടത്? യഖില യഖില യഖിലു, പിന്നെ യഖിലത്ത്. കണ്ടോ, ഒരു പെണ്ണിനെ സൂചിപ്പിക്കാൻ ഏതാണ്? യഖിലത്ത്. അപ്പൊ യഖിലത്തുൽ ഉമ്മു ഖബ്ലൽ ഫജ്രി. അങ്ങനെ മനസ്സിലാക്കിയാൽ വിദ്യാർത്ഥികൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഏത് ചോദ്യം വന്നാലും എഴുതാൻ സാധിക്കും. ഇനി അടുത്തത് അൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ. അപ്പൊ കുറെ ആളുകളുണ്ട് കണ്ടോ. യദ്ഹബാനി യദ്ഹബൂന, യദ്ഹബു എന്ന് പറഞ്ഞാൽ പോകുന്നു എന്നാണ് അർത്ഥം. അപ്പൊ യദ്ഹബാനി രണ്ടാളുകളെ സൂചിപ്പിക്കുന്നതാണ്. ഇവിടെ മുസ്ലിമൂന എന്ന് പറയുമ്പോൾ കുറെ ആളുകളില്ലേ, അപ്പൊ ഏതാണ്? യദ്ഹബൂന. അൽ മുസ്ലിമൂന യദ്ഹബൂന ഇലൽ മസ്ജിദ്, മുസ്ലിമീങ്ങൾ പള്ളിയിലേക്ക് പോകുന്നു. ഇനി ഡാഷ് ഹൽ ഡാഷ് അൽ ഫുതൂർ ഹൽ തനാവൽതും, ഹൽ തനാവൽതും അൽ ഫുതൂർ, നീ ബ്രേക്ക്ഫാ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഹൽ തനാവൽതും അൽ ഫുതൂർ. ഇനി ഇവിടെ നമ്മൾ സർഫാക്കാനാണ്. അസ്ലമ എന്നുള്ളൊരു ഫീലിനെ നമ്മൾ സർഫാക്കണം. അസ്ലമ അസ്ലമ അസ്ലമു അസ്ലമത്ത് അസ്ലമത അസ്ലംന. ദഹബ, അടുത്തത് ദഹബ്ത ദഹബ്തുമ ദഹബ്തും ദഹബ്തി ദഹബ്തുമ ദഹബ്തുന്ന. യക്തുബു യക്തുബാനി യക്തുബൂന തക്തുബു തക്തുബാനി യക്തുബ്ന. തജ്ലിസു തജ്ലിസാനി തജ്ലിസൂന തജ്ലിസീന തജ്ലിസാനി തജ്ലിസ്ന. അപ്പൊ ഏത് ഫീല് കിട്ടിയാലും നമുക്ക് സർഫാക്കാൻ കഴിയണം. അപ്പൊ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? കുറച്ച് വേർഡുകളൊക്കെ കുറച്ച് ഫീലുകളൊക്കെ ഇങ്ങനെ സർഫാക്കി നോക്കണം. ഏത് ഫീലാണ് നമുക്ക് സർഫാക്കാൻ ഉണ്ടാവുക എന്നറിയില്ല. അപ്പൊ എല്ലാം സർഫാക്കി പഠിക്കണം. ഇനി ഇവിടെ കുറച്ച് ഫീലുകൾ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് മാലിയായ ഫീലും മുലാരിയായ ഫീലും വേർതിരിച്ച് എഴുതാനാണ്. മാലി ഇവിടെ എഴുതണം, അതുപോലെ മുലാരി ഇവിടെ എഴുതണം. ഏതൊക്കെയാണ് ഫീലുകൾ? കതബ യകൂനൂന, റഅൗ, സല്ലമ, യദ്റുസാനി, ഹാജറ, തഅല്ലമ, നക്തുബു, ഇതെല്ലാം ഫേലുകളാണ്. പക്ഷെ ഇതിൽ മാദിയും ഉണ്ട് മുലാരിയും ഉണ്ട്. ഈ മുലാരിയായ ഫേലിനെ മനസ്സിലാക്കാനുള്ള എളുപ്പ വഴി എന്താ? അതിന്റെ തുടക്കത്തിൽ യാ ഓ താ ഓ അല്ലെങ്കിൽ നൂനോ ഒക്കെ ഉണ്ടാകും. ഈ മുലാറാത്തിന്റെ അറഫുകൾ ഏതൊക്കെയാണ്? യാ താ നൂന് അലിഫ് ഹംസ, ഇതൊക്കെയാണ് ഏത് മുലാറാത്തിന്റെ അറഫുകൾ. അപ്പൊ തുടക്കത്തിൽ യാ ഓ താ ഓ നൂനോ ഹംസക്കുള്ള പിന്നെ വേർഡാണെങ്കിൽ അത് ഏതായിരിക്കും? മുലാരിയായ ഫെയിലായിരിക്കും എന്ന് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഇതില് യാ ഉള്ളത് ഏതാണ്? കണ്ടോ, യകൂനൂന, യദുറുസാനി, അതുപോലെ നക്തുബു, നക്തുബു, ഇതെല്ലാം എന്താണ്? മുലാരിയായ ഫീലുകളാണ്. അപ്പൊ അത് മുലാരിന്റെ ഭാഗത്ത് എഴുതുക. ബാക്കിയുള്ള കതബ, റഔ, സല്ലമ, അതുപോലെ ഹാജറ, തഅല്ലമ, ഇതൊക്കെ എന്താണ്? മാലിയായ ഫീലുകളാണ്. ഇനി അടുത്തത് നുതമ്മിം, പൂർത്തിയാക്കാനാണ്. ജിഅ്ത ശറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദാ, അല്ലേ? നമ്മൾ ഫസ്റ്റ് തലഅൽ ബദറു എന്നുള്ള പാഠത്തിൽ പഠിച്ചു. ഇനി അടുത്തത് ഖറജ, തഅല്ലമ, ഇത് രണ്ടും ഹാദിഹി അഫ്ആലുൻ മാദിയ. ഏത് ഫീലാണ്? മാദിയായ ഫീലുകളാണ്. ഖറജ പുറപ്പെട്ടു, തഅല്ലമ പഠിച്ചു പഠിപ്പിച്ചു എന്നൊക്കെ. അതേതാണ്? മാദിയായ ഫീലാണ്. കാന ഇസ്മുൽ മദീനത്തി ഖബ്ലൽ ഹിജ്റ, ഹിജ്റയുടെ മുമ്പ് മദീനയുടെ പേരെന്തായിരുന്നു? യസ്രിബ് എന്നായിരുന്നു. ഹഫറ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം കുഴിച്ചു എന്ത്? ബിഅറ സംസം, സംസം കിണർ. ഇനി നുഅരിബ്, അറബീകരിക്കാനാണ്. ഞാൻ ഹോംവർക്ക് എഴുതി, ഞാൻ ഹോംവർക്ക് എഴുതി. എങ്ങനെ നമ്മൾ പറയാ? ഞാൻ എഴുതി. കതബ എന്ന് പറഞ്ഞാൽ എഴുതി എന്നാണ്. അപ്പൊ ഞാൻ എഴുതി എന്ന് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ സർഫാക്കി നോക്കണം. കതബ കതബ കതബു കതബത്ത് കതബത കതബിന കതബത കതബതുമ കതബതും കതബത്തി കതബതുമ കതബതുന്ന കതബത്തു. കണ്ടോ, ഞാൻ എഴുതി. കതബത്തു എന്ത്? അൽ വാജിബാത്തുൽ മൻസിലിയ. ഹോംവർക്കിന് അൽ വാജിബാത്തുൽ മൻസിലിയ എന്ന് പറയാം. അപ്പൊ കതബത്തുൽ വാജിബാത്തുൽ മൻസിലിയ, ഞാൻ ഹോംവർക്ക് എഴുതി. ഇനി വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ മദ്രസയിലേക്ക് പോയി. അദ്ദാരിസൂന, അദ്ദാരിസൂന വിദ്യാർത്ഥികൾ. അപ്പൊ കുറെ ആളുകളില്ലേ, അപ്പൊ എന്താ വേണ്ടത്? ദഹബ എന്ന് പറഞ്ഞാൽ പോയി. അപ്പൊ കുറെ ആളുകൾ പോയി എന്ന് കിട്ടണമെങ്കിൽ എന്ത് വേണം? ദഹബ ദഹബ ദഹബു. അപ്പൊ അദ്ദാരിസൂന ദഹബു എവിടേക്ക്? ഇലൽ മദ്രസ, മദ്രസയിലേക്ക്. ഇനി നുതർജിം, തർജിമ ചെയ്യാനാണ്. ഹൽ ഖറഅതുമ ഹൽ ഖറഅതുമ ജരീദത്തുൽ യൗം, ജരീദത്തുൽ യൗം എന്ന് പറഞ്ഞാൽ ന്യൂസ് പേപ്പർ എന്നാണ്. ഖറഅ എന്ന് പറഞ്ഞാൽ വായിച്ചു എന്നാണ്. അപ്പൊ ഈ ഖറഅ ഖറഅതുമ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അർത്ഥം? ഖറഅ ഖറഅ ഖറഉ ഖറഅത്ത് ഖറഅത ഖറഅന ഖറഅത ഖറഅതുമ. കണ്ടോ? അപ്പൊ മുമ്പിലുള്ള രണ്ടാളുകളോടുള്ള ചോദ്യമാണ്. ഹൽ ഖറഅതുമ, നിങ്ങൾ രണ്ടുപേരും വായിച്ചോ? ജരീദത്തുൽ യൗം ന്യൂസ് പേപ്പർ. അപ്പൊ നിങ്ങൾ ന്യൂസ് പേപ്പർ വായിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേർ ന്യൂസ് പേപ്പർ വായിച്ചോ, അങ്ങനെയും എഴുതാം.
ഇനി അടുത്തത് യൽബസു നൗഫലുൻ ബിദിലത്തൻ റസ്മിയ. ബിദിലത്തൻ റസ്മിയ എന്ന് പറഞ്ഞാൽ യൂണിഫോമിനാണ് ബിദിലത്തൻ റസ്മിയ എന്ന് പറയും. അപ്പൊ യൽബസു ധരിക്കുന്നു, നൗഫലു നൗഫല് എന്ത്? ബിദിലത്തൻ റസ്മിയ, നൗഫല് യൂണിഫോം ധരിക്കുന്നു. ഇതാണ് ലിസാനുൽ ഖുർആനിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ. ഇൻഷാല്ലാ മെഗാ റിവിഷൻ കൂടെ നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ പഠിക്കുക. അള്ളാഹു എല്ലാ മക്കൾക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.